V Anvar M L A, Nilambur M L A ഇപ്പോൾ നമ്മോടൊപ്പം തത്സമയം ചേരുകയാണ്. ശ്രീ പി വി അൻവർ, താങ്കൾ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിക്കളഞ്ഞു. ഒന്ന്, അൻവറിന്റെ ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്ത് തന്നെ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാലും അന്വേഷണത്തിന് തീരുമാനിക്കുകയായിരുന്നു. ആ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. മൂന്നാമതായി അൻവറിന്റെ ഉദ്ദേശം വ്യക്തമായല്ലോ എന്ന് അദ്ദേഹം പറയുന്നു. എന്തായിരുന്നു അൻവറിന്റെ ഉദ്ദേശം?
അല്ല, അതെല്ലാം ക്ലിയർ ആണല്ലോ. ചോദ്യം ഉത്തരവും ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ വിഷയത്തിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ കള്ളക്കടത്തുകാരുടെ നോമിനിയായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നു, പോലീസിനെ നിർവീര്യമാക്കണം, അതാണല്ലോ ഉദ്ദേശിച്ചത്. അതായിക്കോട്ടെ. പിന്നെ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞാൽ ഈ സമൂഹം ഇതറിയണം എന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ടായിരുന്നില്ല, എന്തായിരുന്നു?
വളരെ അല്ല വളരെ അല്ല അദ്ദേഹം ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു.
രണ്ടെന്തായിരുന്നു? രണ്ട് മൂന്ന്.
സി പി എം പക്ഷത്തു നിന്ന്, തങ്ങളെ ഇത്രയും നാൾ ചേർത്ത് നിർത്തിയ ആളുകളുടെ പക്ഷത്തു നിന്ന് അതിക്രൂരമായ ആക്രമണങ്ങളുടെ കൂരമ്പ് കൊള്ളുകയാണ് അൻവറിന്.
ഓ
കള്ളക്കടത്തുകാരുടെ സെക്യൂരിറ്റി പണിയാണ് അൻവർ എടുക്കുന്നത് എന്ന് പറഞ്ഞത് സി പി എമ്മിന്റെ എം പി ആണ്. പ്രതികരിക്കണ്ടേ ഇതിനൊക്കെ?
അതൊക്കെ പ്രതികരിച്ച് കഴിഞ്ഞല്ലോ. അഭിലാഷ കേൾക്കാത്തോണ്ടാ. ആ കുറുമ്പുകളൊക്കെ കുറേ കണ്ടതാണ്, അത് പോട്ടെ. അപ്പം ഞാൻ അഭിലാഷ്, ഞാൻ പറയാം, ഞാൻ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഈ ഈ എന്താ പറയുക ദുസ്സൂചനക്ക് ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഗവൺമെൻറ്, മുഖ്യമന്ത്രി, പാർട്ടി ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ വെച്ച് ഇത് അന്വേഷിക്കാൻ തയ്യാറുണ്ടോ എന്നെൻ്റെ ചോദ്യം. ഒരാളും ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അതിൽ പി വി അൻവറിനെ പറ്റി ആരോപിക്കുന്ന ഈ ആരോപണം മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത് അന്വേഷിക്കട്ടെ. അപ്പം ഞാൻ അത് എനിക്കുള്ള ഇനിയുള്ള മാർഗം ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയിൽ ഞാൻ ഈ പറയുന്ന പബ്ലിക് ലിറ്റിഗേഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പോവുകയാണ്. ആ പൊതു താൽപ്പര്യ ഹർജിയിൽ ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്ക് പറയാനുള്ള ഈ കാര്യങ്ങളാണ്.
അല്ല ശ്രീ അൻവർ, തീർച്ചയായും. അതായത് താങ്കളൊരു നിയമ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്.
അപ്പോൾ ആ കോടതി തീരുമാനിക്കട്ടെ,
ആ പോരാട്ടം സർക്കാരിനെതിരെ കൂടിയാണ്. പി വി അൻവർ ഒരു നിയമ പോരാട്ടത്തിന് ഇറങ്ങുന്നു.
അതല്ലാതെ എന്ത് ചെയ്യും?
ഒപ്പം താങ്കളുടെ രാഷ്ട്രീയമായ അടുത്ത നീക്കം എന്താണ്? താങ്കൾ ഇനി എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടിയിലില്ല, പുതിയൊരു പാർട്ടി രൂപീകരിക്കുകയാണോ?
അല്ല, അതൊന്നും തീരുമാനിച്ചിട്ടില്ല. എനിക്ക് ജനങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി തീരുമാനിക്കുക, പാർട്ടി ഉണ്ടാക്കുക എന്നതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഇനി പൊതുസമൂഹത്തോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യട്ടെ, ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാ നോക്കട്ടെ. ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈ കാര്യങ്ങൾ ഇത്രയും റിസ്ക് എടുത്ത് ഇറങ്ങിയത്. ആ ജനങ്ങൾ ഇനി ഞാൻ വിളിക്കുന്ന യോഗങ്ങളിൽ പൊതുസമൂഹം എന്ത് റിയാക്ഷൻ എടുക്കുന്നു, അവർ ഈ ഈ വിഷയത്തിൽ എന്നോടൊപ്പമാണോ, എനിക്ക് പിന്തുണ നൽകാൻ തയ്യാറുണ്ടോ? പിന്തുണ നൽകാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ അതിനടുത്ത സ്റ്റെപ്പ് അപ്പോൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കും, അത്രേ ഉള്ളൂ.
അല്ല, ഒരു പുതിയ പൊളിറ്റിക്കൽ ഫോർമേഷൻ ഉണ്ടാവുകയാണോ ശ്രീ ശ്രീ അൻവർ?
ഇത് പൊതുസമൂഹമാണ് തീരുമാനിക്കേണ്ടത് ഈ വിഷയം.
ഒരു പുതിയ പുതിയ പൊളിറ്റിക്കൽ ഫോർമേഷൻ രൂപീകരിക്കപ്പെടുകയാണോ? സി പി എമ്മിലേക്ക് സ്വതന്ത്രരായി വന്ന, അതായത് ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും വന്ന ആളുകളൊക്കെ കൂടി ചേർന്ന്, അതായത് കെ ടി ജലീൽ താങ്കളെ തള്ളി പറഞ്ഞിട്ടില്ല, അനുകൂല നിലപാടെന്നാണ് സൂചന.
ഇല്ല,
പി ടി എ റഹീമിന് അങ്ങനെ ഒരു നിലപാടുണ്ട് എന്ന് കേൾക്കുന്നു. നിയാസ് പുളിക്കലകത്ത് ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അങ്ങനെ സി പി എമ്മിലേക്ക് മലപ്പുറം മേഖലയിലൊക്കെ ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും വന്ന നേതാക്കൾ ഒരു പുതിയ പൊളിറ്റിക്കൽ ഫോർമേഷന്റെ ഭാഗമായി മാറുകയാണോ? അങ്ങനെ ഒരു രാഷ്ട്രീയം ഉണ്ടാവുന്നുണ്ടോ?
ഇല്ല, ഇത്തെ രാഷ്ട്രീയത്തിനെ കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. ഞാൻ പി ടി റഹീമിനെയൊക്കെ വിളിച്ചിട്ട് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിന് ട്രിവാൻഡ്രത്ത് നിന്ന് കണ്ട, ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല. ഇതിലാകെ ഇതിലൊന്ന് ബന്ധപ്പെട്ടത് ഒരു പ്രാവശ്യം ജലീലിനെയാണ്. അത് അതല്ലാതെ ഒരാളെയും ഞാനതിന് ബന്ധപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു ഡിസ്കഷൻ നടത്തിയിട്ടില്ല.
ജലീലിന്റെ പിന്തുണ താങ്കൾക്കുണ്ടോ?
അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പിന്നെ യാഥാർത്ഥ്യത്തിന് ഒരു വിലയില്ലാത്ത കാലത്ത് എന്ത് പറയുന്നു? ഓ,
ജലീലിന്റെ പിന്തുണ താങ്കൾക്കുണ്ടോ?
എങ്ങനെ കേട്ടില്ല?
ജലീലിന്റെ പിന്തുണ ഉണ്ടോ താങ്കൾക്ക്?
ഞാൻ ഒരാളുടെയും പിന്തുണ ഏ അഭിലാഷ്, ഞാൻ ഒരാളുടെയും പിന്തുണ ചോദിച്ചിട്ടില്ല, ഒരു പിന്തുണയ്ക്ക് വേണ്ടി അഭ്യർത്ഥിച്ചിട്ടില്ല.
അല്ല.
ഞാൻ ജനങ്ങളുടെ പൊതുസമൂഹത്തിൻ്റെ പിന്തുണയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോകും, അത്രയേ ഉള്ളൂ.